എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് കൃഷ്ണമംഗലത്തെ വീട്ടില് ധർമ്മൻ എത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് ധർമ്മനോട് അനന്തൻ ആ കാര്യങ്ങളൊക്കെ പറയണേ. ഇനിയിപ്പൊ നീ എങ്ങോട്ടും പോണ്ട, നീ ഇവിടെ മാത്രം നിന്നാ മതി. മിത്രയുടെ അലോകന്റെ കല്യാണമല്ലേ, എല്ലാത്തിനും നീ ഇവിടെ കാണണമെന്ന് പറയാ. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല ഏട്ടാ. ഇനിയിപ്പൊ ഏട്ടൻ ഇനിയിപ്പൊ എനിക്ക് എത്ര രൂപ തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കോടി രൂപ വേണം തരാന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയാ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അതെ, എനിക്ക് ഗോമതി സ്റ്റോഴ്സിൽ പോയാലും ഉറക്കം വരത്തുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ലോകം എന്ന് പറയാ. പിന്നെ അവന്റെ ഒരു ലോകം പോലും ആ ഇത്തിരി ഇല്ലാത്ത കടയല്ലേ നിന്റെ ലോകം, നിനക്ക് നാണമില്ലാതെ അവിടെ പോയി ജോലി ചെയ്യാണെന്ന് ചോദിക്കുക. ഞാനിതിനാ നാണിക്കുന്നേ, ഞാൻ നല്ല അന്തസ്സോട് കൂടി തന്നെയാ അവിടെ ജോലി ചെയ്യുന്നേ. എടാ നിനക്ക് ജോലി വേണമെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കമ്പനിയിൽ അവിടെ ജോലിക്ക് കയറി കൂടെ ധർമ്മ, നിനക്ക് ഇവിടെ നിന്നാ പോരെ, നീ എന്തിനാ അവന്റെ തണലില് എപ്പോഴും പോയി നിൽക്കണേന്ന് ചോദിക്കാം. അവന്റെ തണലിൽ പോയി നിൽക്കണ പോലും എനിക്ക് ഇവിടെ കിട്ടാത്തന്റെ പതിമടങ്ങ് സന്തോഷം എനിക്ക് അവിടെ കിട്ടുന്നേ, ആ കുടുംബത്തിൽ കിട്ടുന്നേ, അതൊരിക്കലും ഈ വീട്ടിൽ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാ ഇനിയിപ്പൊ കല്യാണത്തിന്റെ കാര്യത്തില് എനിക്കൊരു എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അതിന്റെ വഴിക്ക് പോലെ നടക്കട്ടെ, എല്ലാത്തിനും ഞാൻ സഹകരിച്ചുണ്ടാവും. പക്ഷെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഗോമതി സ്റ്റോഴ്സ് വിട്ടോ ദേവമംഗലം വിട്ടോ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം ഏട്ടൻ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയാം. ഇത് കേട്ടപ്പം അനന്തൻ മുത്തശ്ശിയോട് കേട്ടില്ല അവൻ പറഞ്ഞേ, അവന്റെ അഹങ്കാരം കണ്ടില്ലേ, അവൻ നാണമില്ല പോയി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. മുത്തശ്ശി പറഞ്ഞു, അതെ അവൻ അതാ ഇഷ്ടമെങ്കിൽ അവനത് ചെയ്യട്ടെ, അവനിവിടെ എല്ലാ കാര്യത്തിനും വന്ന് സഹകരിക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ അനന്താ അവനോട് വെറുതെ കിടന്നിങ്ങനെ ദേഷ്യപ്പെടുന്നേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാ. ഈ സമയം നന്ദിതയും പറഞ്ഞു, അതാ എന്തേട്ടാ വെറുതെ ധർമ്മനെ വഴക്ക് പറയേണ്ട കാര്യമില്ല, അവനെല്ലാത്തിനും നമ്മളോട് സഹകരിക്കൂലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഞാൻ കൂടുതലൊന്നും പറയണില്ല, ഞാൻ അനിയനായി പോയി, അല്ലെങ്കിൽ ഇവനെ കാണിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാടാ അവന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞേ, ഇങ്ങനെയൊക്കെ പറയാതെ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പ്രതികരിക്കില്ലേ, എന്താണ് ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ പോകുന്നില്ല, എനിക്ക് ആരുടെ സ്വത്തും വേണ്ട പണം ഒന്നും വേണ്ട, എനിക്ക് അവിടെ ഉള്ള സമാധാനം കിട്ടുന്നുണ്ട്, അത് മതിയെന്ന് പറയാം. ഈ സമയം മുത്തശ്ശിക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം ആ വീട്ടിൽ നിന്ന് ധർമ്മനെ ഇറക്കി വിട്ടാൽ പോലും ധർമ്മൻ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. കാരണം അവിടെ ബാലന്റെ ആ കർക്കശ സ്വഭാവത്തില് ഒരു എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ധർമ്മൻ അതൊക്കെ ആഘോഷിക്കും. ധർമ്മം മാത്രമല്ല, ധർമ്മനോടൊപ്പം ആര്യനും അതാണ് ആര്യനും ആകാശവും എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അവരില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ധർമ്മന് കഴിയുമായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന ആര്യൻ പറഞ്ഞ് ആ എന്താ ചെയ്യണമെന്നറിയത്തില്ല, അത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആനന്ദിരിക്കുന്നത്. കാരണം ആകാശ് വിളിച്ച് ആര്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ, അച്ഛൻ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ലാന്ന് തോന്നേ, കോയമ്പത്തൂർക്ക് പോയിട്ടില്ല, കടയിൽ വന്നൊരു ചേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചെന്ന്. ഈ വിവരം അപ്പം തന്നെ ആനന്ദിനെ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നീട് എല്ലാവരും കൂടെ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ എല്ലാവർക്കും ആപ്പടെ ഒരു കൺഫ്യൂഷൻ, ഇനിയിപ്പോ എന്ത് ചെയ്യും.
ഇനിയും അച്ഛൻ വന്നു കഴിയുമ്പോ അച്ഛൻ ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നേ, അച്ഛന് മുന്നിൽ തങ്ങളെല്ലാം നാണം കെടൂല, ആ ഒരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഇപ്പൊ നാണം കെടാനെ എന്തായിരിക്കണേ, അച്ഛൻ എന്തേലും ചോദിക്കുവാണെങ്കിൽ ഉള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കാം, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ. അച്ഛനില്ലാത്ത ദിവസം കുറച്ച് മട്ടൻ വാങ്ങി, അത് മാത്രമല്ല നമ്മൾ പാട്ടും ആഘോഷമൊക്കെ ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു, എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഉം ആനന്ദ് പറഞ്ഞു, കൊള്ളാം, നീ അച്ഛനോട് പറയുമെന്ന് ചോദിക്കും. എനിക്ക് മടിയൊന്നുമില്ല അച്ഛനോട് പറയാനായിട്ട്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്തിനാ ഭയക്കണേ, ഞാൻ പേടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് തന്നെ കാര്യങ്ങൾ തുറന്നു പറയാന്ന് പറയാം. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, എന്റെ പൊന്നു മീനു, നീ ഒന്നും പറഞ്ഞു കൊളാക്കലെന്ന് പറയണ. ഈ സമയത്ത് അങ്ങോട്ട് ഗോമതി വന്നു. ഗോമതി ഇതറിഞ്ഞു ബാലൻ കോയമ്പത്തൂർക്ക് പോയിട്ടുള്ളെന്ന കാര്യം. ഈ സമയം ഗോമതി കെടുകട വരയ്ക്കാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, അന്നാ ബാലേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് നടന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാ, ഇന്ന് മിക്കവാറും ഇവിടെ എന്തേലുമൊക്കെ നടക്കുമെന്ന് പറയാ. ബാലേട്ടൻ എന്തിനാ മറച്ചു വെച്ചെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഞാൻ ആദ്യമായിട്ടാ ബാലേട്ടനോട് കള്ളം പറയണേ. ഇനിയിപ്പോ ബാലേട്ടൻ അതിനെക്കുറിച്ച് എന്നോടൊന്നും ചോദിച്ചില്ല. ഒരു കാര്യം ഉറപ്പാ, ബാലേട്ടന് നല്ല സങ്കടമുണ്ട് ഉള്ളില്. ഞാന് ബാലേട്ടൻ ചതിയല്ലേ ചെയ്തേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദൈവമേ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഗോമതിക്ക് ആ പാ ടെൻഷനെ. ഈ സമയം മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, അച്ഛൻ എന്തേലും ചോദിച്ചാ പറയണം, അത് അപ്പോഴത്തെ ഒരു ടെൻഷൻ പറഞ്ഞു പോയതാ. ഞങ്ങളെല്ലാരും ഇവിടെ മട്ടനൊക്കെ മേടിച്ച് ആഘോഷിച്ചെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇപ്പൊ അച്ഛൻ പോയെന്ന് പറഞ്ഞിട്ട് ഇവിടെ കരഞ്ഞ് നിലവിളിച്ചിരിക്കാൻ നിലവിളിച്ചിരിക്കാൻ ആർക്കേലും പറ്റുമോ? അച്ഛൻ പോയിട്ട് പിറ്റേ ദിവസം കൂടി വരില്ലേ? അതിപ്പോ അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണ്ടേ? അങ്ങനെ ഗോമതിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുവാണ് മീനാക്ഷി, എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടേന്നൊക്കെ. അല്ലെങ്കിൽ ഗോമതിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ മീനാക്ഷി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഗോമതിക്ക് മനസ്സിലൊരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ബാലൻ രാമേട്ടനോട് പറഞ്ഞു, അല്ല രാമേട്ട, പ്രശ്നമാകുമോ ഇനിയിപ്പം അവ ആകാശം എന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കോ? അല്ല, നമ്മൾ കോയമ്പത്തൂർക്ക് പോയിട്ടുള്ള കാര്യം ഞാനേ അത് ഉറപ്പായിട്ടും പറയും ബാല. ഇനിയിപ്പം നീ കോയമ്പത്തൂർക്ക് പോയില്ലെന്ന് അവരെല്ലാം അറിയുകയും ചെയ്യും. നീ അവരുടെ മുന്നിൽ കള്ളമല്ലേ പറഞ്ഞേ? നിന്നോട് അവര് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിച്ച് നീ അവരോട് കള്ളത്തരം പറഞ്ഞില്ലേ? നീ ആ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിൽ പോലും കയറാൻ നീ തിരിച്ചിറങ്ങി പോരുവല്ലേ ചെയ്തേ? അത് മോശമായിട്ടുള്ള കാര്യല്ലേ? വീട്ടിൽ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് തിരികെ ഇറങ്ങി പോരുകയെന്ന് പറഞ്ഞാ. അല്ല, അത് പിന്നെ രാമേട്ടാ ഞാൻ അതെ, നീ ഒന്നും ചെയ്യണ്ട, ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. അവിടെ ചെന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ നീ പറഞ്ഞ പറഞ്ഞാൽ മതി, ഞാൻ കോയമ്പത്തൂർക്ക് പോയിട്ടില്ല നിങ്ങളോട് പറഞ്ഞാൽ മതി. ഇനിയിപ്പൊ എന്തിനാ അവരോട് കള്ളം പറയണേ? ഇനിയിപ്പൊ നിനക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്, പറയണ്ടെന്ന് പറയാം. ഈ സമയം ബാലൻ പറഞ്ഞു, എനിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഇനിയിപ്പം അതിന്റെ പേരും പറഞ്ഞ് അവരെ ചീത്ത പറഞ്ഞേക്കല്ലേ, അവിടെ പാട്ടും ഡാൻസും മേളമാന്നും പറഞ്ഞ് അറിയാലോ. ഇനി നീ കുറച്ചുകൂടി ഒന്ന് മാറാനുണ്ട് മാല. നീ അവരോടൊപ്പം നിൽക്കുക, അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നിൽക്കുക. അവർക്കൊത്തിരി പ്രതീക്ഷ കാണും നിന്നില്. കാരണം അവരവരുടെ ആഗ്രഹങ്ങളൊക്കെ എന്തിനേറെ പറയുന്ന ഗോമതി പോലും ഗോമതിയുടെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലടക്കി വെച്ചിരിക്കുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നീ അവരോടൊപ്പം നിന്ന് അവരെ സ്നേഹിച്ച് നല്ല രീതിയിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ നോക്ക്. ഈ രാമേട്ടന് കുടുംബമില്ല, കുട്ടികളില്ല, പക്ഷേങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം നിനക്കിതെല്ലാം അറിയാവുന്ന ആളാ ഈ രാമേട്ടൻ നിന്നെ ഉപദേശിക്കാൻ വന്നെന്ന് ഒരു ചിന്തയൊന്നും നിന്റെ മനസ്സിൽ വേണ്ട കേട്ടോ ബാലെന്ന് പറയണേ. ഈ സമയം ബാലൻ ഏയ് അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയണേ. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുക.
ഈ സമയത്ത് മിത്ര ആകെപ്പാട് ടെൻഷനാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ മിഥുനെ ഒന്നുകൂടെ പോയി കാണണമായിരുന്നു. മിഥുന് ഇനിയിപ്പോ എന്താ പറയണെന്നും അറിയില്ല. അവനോട് എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ എന്തേലും എതിർത്ത് പറഞ്ഞ് തനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിഥുന്റെ കോള് വരുന്നത്. മിഥുന്റെ കോള് വന്ന് മിത്രയ്ക്ക് ആകെപ്പാട് ടെൻഷനായി. മിഥുൻ പറഞ്ഞു, ഓഹോ അപ്പൊ നീ പെരക്കകത്ത് കയറി ഇരിക്കുവല്ലേന്ന് ചോദിക്കും. എന്താ മിഥുനെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ ചോദിക്കും. അതെ, എനിക്കിതിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. കാണണമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഞാനെങ്ങനെയാ, നീ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക, എനിക്ക് കാണണം, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. എന്താ മിഥുൻ ഇങ്ങനെ, ഈ വീട്ടിലാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. എനിക്കറിയാം നീ എന്നെ നൈസ് തേച്ചാന്ന്, നീ എന്റെ കൂടെ വരാനൊന്നും പോകുന്നില്ല, നിനക്ക് വെറുതെ ടൈം പാസ് മാത്രമല്ലായിരുന്നേ, ടൈം പാസ് മാത്രമായിരുന്നു അല്ലേന്ന് ചോദിക്കാം. ദേ മിഥുനെ, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത്, എനിക്ക് ടൈം പാസ് ഒന്നും അല്ല, ഞാൻ ആത്മാർത്ഥമായിട്ടാ നിന്നെ സ്നേഹിച്ചെന്ന് പറയാം. പിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു പോലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്യുമെന്ന് പറയാം. പെട്ടെന്ന് മിത്ര ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന മിഥുനെ, നീ കാര്യഗൗരവം മനസ്സിലാക്കി സംസാരിക്കുക. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്ന് വിവാഹം ആലോചിക്കാനായിട്ട്. പിന്നെ വീട്ടിൽ വന്ന് വിവാഹം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിന്നെ അവരെനിക്ക് കെട്ടിച്ചു വരുമോ? ഒരു കാരണവശാലും ഇല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞ് സമാധാനപ്പെട്, നമുക്ക് കാണാം, നമുക്ക് നാളെ കണ്ട് നേരിട്ട് കണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് മിത്ര ഒരു വിധത്തിൽ മിഥുനെ ആശ്വസിച്ച് ആശ്വസിപ്പിച്ച് ഫോൺ വെക്കുവാണ്. പക്ഷെ ഈ സമയത്ത് മിത്രയുടെ ഉള്ളില് ഒരിടിപ്പാണ്, ദൈവമേ ഇനി മിഥുൻ പറഞ്ഞ പോലെ എന്തേലും ചെയ്താൽ തനിക്ക് ഒരിക്കലും ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. താൻ അവനെ വഞ്ചിച്ച് അവൻ ആത്മഹത്യ ചെയ്ത ചെയ്ത തനിക്ക് തന്റെ ജീവിതം ഇനി ഒരിക്കലും ശാശ്വതമാവൂലെന്ന് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തേ പറ്റുള്ളൂ, ആരോട് പറയാൻ പറ്റും, അങ്ങനെ ഒരു ചിന്ത മിത്രയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ബാലൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനാ, അച്ഛൻ എന്തായിരിക്കും ചോദിക്കുന്നത് പറയണേ എന്നൊക്കെ അർത്ഥമായിരിക്കും. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പം ഗോമതിയുടെ കൈ പതിവ് പോലെ ബാഗൊക്കെ ഏൽപ്പിച്ചു. ബാലൻ പറഞ്ഞു, ഞാനിന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാം. ഈ സമയം ഗോമതി ഓർത്തു, ഇതുവരെയായിട്ടും ബാലേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലോ, എന്തായിരിക്കും പോലും പറയാത്തെ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്, ചിലപ്പോൾ എനിക്ക് ചോദിക്കാൻ പോകുന്നുള്ളോ. അങ്ങനെ ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം ഗോമതി വന്നിട്ട് പറഞ്ഞു, ഫുഡ് എടുത്ത് വെക്കാൻ ബാലേട്ടാന്ന് പറയണ. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചു. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുവാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അല്ല എല്ലാരും എന്താ ഒന്നും മിണ്ടായിരിക്കണേ, എന്തേലുമൊക്കെ സംസാരിക്കാൻ പറയണേ. ഇത് കേട്ടത് ആരും ചോദിച്ചു, അച്ഛനിത് എന്ത് പറ്റി, ആകെപ്പാടൊരു മാറ്റം, അല്ല നിങ്ങളെന്താ സംസാരിക്കാതിരിക്കണേന്ന് ചോദിക്കാം. ഈ സമയം ഗോമതി പറഞ്ഞു, അല്ല അങ്ങനെ നമ്മൾ സംസാരിക്കാതെ പതിവുള്ളതല്ലോ, ഫുഡ് കഴിക്കണ സമയത്ത് ആരും സംസാരിക്കാറില്ലല്ലോ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാനുണ്ടെന്ന് പറയാ. ഏ മാറ്റങ്ങൾ വരാനുണ്ടോ, അതെന്ത് മാറ്റം അച്ഛാന്ന് ആരും പെട്ടെന്ന് ചോദിക്കാം. അല്ല നമുക്ക് കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട എല്ലാവരും ഞെട്ടലുണ്ടായി, ദൈവമേ അച്ഛൻ പണി തുടങ്ങിയിട്ടുണ്ട്.
ഇത് കേട്ടപ്പം ആരും പറഞ്ഞു ഡാൻസും പാട്ടോ എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. ഒരു കുടുംബമാകുമ്പോഴേ കുറച്ച് സന്തോഷമൊക്കെ വേണ്ടേ, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് വേണ്ടേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോമതിയുടെ മുഖം മാറി. ദൈവമേ, ബാലേട്ടനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നറിയില്ല. അല്ല ആകാശേ, നീ നന്നായിട്ട് പാട്ട് പാടുന്നല്ലേ പറഞ്ഞേ, നീ ഒരു പാട്ട് പഠിക്കുക കേൾക്കട്ടെ എന്ന് പറയാ. അല്ല അച്ഛാ, അതിപ്പം ഞാന് ഈ സമയം മീനാക്ഷി പറഞ്ഞു, ആകാശേട്ടാ പാടാൻ പറയാണ്. മീനാക്ഷി അത് മൈൻഡ് ചെയ്തേ ഇല്ല, പാടാൻ പറയാണ്. പിന്നീട് ആകാശ് എല്ലാരും കൂടെ പ്രോത്സാഹിപ്പിച്ച ആകാശിനെ. അങ്ങനെ ആകാശ് പാടുവാണ്, മീനാക്ഷി അതിന്റെ ബാക്കിയും പാടുവാണ്. അങ്ങനെ പാടുമ്പോ ബാലനെ ആസ്വദിച്ചിരുന്നു. ഗോമതിക്ക് സന്തോഷമായി. ഒരു പക്ഷേങ്കിൽ ബാലേട്ടൻ ഇത് ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിലോ. പിന്നീട് അവര് ആട്ടും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുക. ഇതെല്ലാം കണ്ട് ബാലനും ഗോമതിയും സന്തോഷിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആരിനൊരു ടെൻഷൻ. ഒരു പക്ഷേങ്കിൽ അച്ഛനും മനസ്സിന് വിഷമം ഉണ്ടാകുമോ, താങ്കൾ ഇവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ടായിരിക്കുമോ, താൻ അച്ഛനെ അനുകരിച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമോ എന്നൊരു സംശയം. പക്ഷെ അച്ഛനോട് ചോദിക്കുന്നത് എങ്ങനെയാ? അങ്ങനെ ടെൻഷൻ അടിച്ച് പുറത്തിറങ്ങി വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വന്നേ. അന്നോട് ചോദിച്ചു, എന്താ ഒരു ടെൻഷൻ, എന്താ എങ്ങനെയാണ് നിൽക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയും. എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണല്ലോ. ഏ നിന്റെ മുറപ്പെണ്ണിനെ കുറിച്ച് ഓർത്തിട്ടാണോന്ന് മീനാക്ഷി പെട്ടെന്ന് ചോദിക്കുക ആരിനോട്. മുറപ്പെണ്ണ ഏത്? അല്ല അപ്പുറത്തെ മിത്ര. നീ മിണ്ടാതെ പൊക്കോട്ടാ ഏട്ടത്തി, ഞാനൊന്നും പറയണില്ലാന്ന് പറയാ. എന്താടാ ഞാൻ മിത്രനെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് ഇത്ര ദേഷ്യം? അതെ, രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഇപ്പൊ ഭയങ്കര അകൽച്ചയല്ലേ, അതുകൊണ്ട് രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കണ്ടെന്ന് ചോദിക്കും നമുക്കൊന്ന്. ഇത് കേട്ട ആര്യം പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണ് ഏട്ടത്തിന്ന് ചോദിക്കുക. അതെന്താ നടക്കാത്തെ? ഉറപ്പായിട്ടും നടക്കുന്ന കാര്യമെന്ന് പറയാ. എങ്ങനെ സാധിക്കുന്ന പറയണേ? അച്ഛനെ കാണുന്നതിന് അവർക്ക് ദേഷ്യമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നിന്റെ മുറപ്പെണ്ണല്ലേ മിത്ര, നീ അവളെ വിവാഹം കഴിക്കുന്നതോടുകൂടി പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറത്തില്ലേ, സോൾവ് ആവത്തില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഞെട്ടിത്തെരിച്ച് ആര്യം നിൽക്കുവാണ്, ഏട്ടത്തി എന്താ പറയണേന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ആര് സമ്മതിക്കോ മിത്രനെ വിവാഹം കഴിക്കാനെന്നൊക്കെ നമുക്ക് ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.